ഏറ്റവും ആരോഗ്യകരമായ ഉറക്കം എത്ര മണിക്കൂറാണ്? 10 മണിക്കൂർ, 6 മണിക്കൂർ, 8 മണിക്കൂർ, 12 മണിക്കൂർ. ഉത്തരം 8 മണിക്കൂർ. ഗർഭാവസ്ഥയിലെ കുഞ്ഞിന് ഏറ്റവും ഉത്തമമായ പഴം? സീതപ്പഴം, പേരക്ക, പപ്പായ, ആപ്പിൾ. ഉത്തരം സീതപ്പഴം. എത്രാമത്തെ ലോക്സഭാ ഇലക്ഷനാണ് 2024-ൽ നടക്കാൻ ഇരിക്കുന്നത്? 51, 18, 34, 25. ഉത്തരം 18. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവിവാഹങ്ങൾ നടക്കുന്ന സംസ്ഥാനം? രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, കേരളം, പഞ്ചാബ്. ഉത്തരം രാജസ്ഥാൻ. പിന്നോട്ട് മാത്രം സഞ്ചരിക്കുന്ന ജീവി? അട്ട, ഒച്ച്, കുഴിയാന, തേൾ. ഉത്തരം കുഴിയാന. ദേശാടന പക്ഷികൾ ഏത് ആകൃതിയിലാണ് പറക്കുന്നത്? U, V, Y, C. ഉത്തരം വി. ഛർദി ഒഴിവാക്കാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം? ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ജാതിക്ക. ഉത്തരം ഗ്രാമ്പു. തന്റെ ജീവിത കാലയളവിൽ ഏറ്റവും കൂടുതലും ഗർഭിണിയായിരിക്കുന്ന ജീവി? വാലാബി, ജിറാഫ്, കരടി, ഉടുമ്പ്. ഉത്തരം വാലാബി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകൾ ഉള്ള ജില്ല? കണ്ണൂർ, പാലക്കാട്, ആലപ്പുഴ, മലപ്പുറം. ഉത്തരം മലപ്പുറം. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാതകം ഏതാണ്? Methane, helium, radon, nitrogen.
ഉത്തരം റഡോൺ. ശൂന്യാകാശത്തേക്ക് ഏറ്റവും ആദ്യം അയക്കപ്പെട്ട മൃഗം ഏതാണ്? മുയൽ, പൂച്ച, നായ, കുരങ്ങൻ. ഉത്തരം നായ. അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കുന്നത്? ക്യാൻസർ, ഹൃദയാഘാതം, സ്ട്രോക്ക്, വയറുവേദന. ഉത്തരം വയറുവേദന.